Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾക്ക് വീണ്ടും ഒന്നിക്കണോ, ഒരു reunion വേണോ? നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീഡിയോ കണ്ടു നോക്കാം, ഇത് വർക്കാകുന്നുണ്ടോ എന്ന് നോക്കാം. ഒരുപാട് തവണയൊന്നും കാണണ്ട, ഒറ്റൊരു തവണ കണ്ടാൽ മതി. വീഡിയോ കാണുന്നെങ്കിൽ പൂർണ്ണമായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുക. അതേപോലെ ഞാനീ പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക, അവരുടെ ചിന്തകൾ കൊണ്ടുവരിക, അവരുടെ ഓർമ്മകൾ കൊണ്ടുവരിക. നിങ്ങൾ അവർ ഒരുമിച്ചുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളെയും പറ്റി പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വന്നു എന്ന് വിശ്വസിച്ചിട്ട് നിങ്ങൾ വീഡിയോ കാണാം. കാരണം പൂർണ്ണമായൊരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് പലർക്കും റെസനേറ്റ് ആവാനുള്ളൊരു സാധ്യതയുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വരുന്ന റീഡിങ് പറയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ യാദൃശ്ചികമായിട്ടാണെങ്കിലും ഈ വീഡിയോ കാണാനിടയാകുന്നുണ്ടെങ്കിൽ, ഒരു പക്ഷേ നിങ്ങളൊരു വ്യക്തിയെ ചിന്തിച്ചിട്ടാണ് കാണുന്നെങ്കിൽ ആ വ്യക്തിയും നിങ്ങളുമായിട്ട് വീണ്ടും ഒന്നിക്കാനുള്ളൊരു സാധ്യത ഈ വീഡിയോ കാണുന്നത് വഴി നിങ്ങൾക്കുണ്ടാകാനുള്ള ഇതുണ്ട് എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും കൂടുതൽ പേരും ഈ ഒരു വീഡിയോയിലേക്ക് എത്തുന്നത്. പിന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നമ്മളൊരു ടോപ്പിക്ക് വെച്ച് ചെയ്യുന്ന വീഡിയോ ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. പിന്നെ നമ്മൾ പേഴ്സണൽ റീഡിങ് എന്ന് പറയുമ്പോൾ നഷ്ടപ്പെട്ടു പോയൊരു വ്യക്തിനെ പിടിച്ചു കൊണ്ടുവന്ന് കൊടുക്കുക എന്ന് പറഞ്ഞ പോലെ കൂടോത്രം അങ്ങനത്തെ പരിപാടീസൊന്നുമല്ല. നമ്മൾ കൊടുക്കുന്നത് ടാരറ്റിൻ്റെ ഗൈഡൻസ് ആണ്. നിങ്ങൾ ടാരറ്റ് എന്നൊരു ഇതിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതുവഴി നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് എടുക്കാൻ തോന്നുന്നെങ്കിൽ അത് കറക്റ്റ് ആയിരിക്കും. കാരണം എല്ലാവരും എത്തിപ്പെടുന്നൊരു മേഖലയല്ല ടാരറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുവഴി നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടാകും എന്ന് വിശ്വസിക്കാം. നമ്മൾ ഗൈഡൻസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഗൈഡൻസ് എടുത്ത് വേണമെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നെക്സ്റ്റ് സൊല്യൂഷൻ കണ്ടെത്തി നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല. പിന്നെ ഇതുപോലെ തന്നെ ആ വ്യക്തിയായിട്ട് റീയൂണിയനുള്ള ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കാം. താഴെയുള്ള കമൻറ്റൊക്കെ വായിച്ചിട്ട് താല്പര്യമെങ്കിൽ കാണാം. പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി തന്നെ അത് നിങ്ങൾക്ക് ലഭിച്ചു, ആ വ്യക്തി തിരിച്ചു വന്നു എന്നൊരു വിശ്വാസത്തോടെ കാണുമ്പോൾ നിങ്ങൾക്കത് കൂടുതൽ വർക്കാവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതൽ പറയുന്നില്ല. ഞാൻ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾക്ക് വീണ്ടും ഒന്നിക്കുവാൻ കഴിയുമോ? ഇതാണ് നമ്മൾ ടോപ്പിക്കായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നോക്കാം, നിങ്ങൾക്ക് ആ വ്യക്തിയായിട്ട് ഒന്നിക്കണോ, ആ വ്യക്തിയായിട്ട് നിങ്ങൾ വീണ്ടും ഒന്നിക്കണമെങ്കിൽ ഇത് കണ്ടാൽ മതി എന്നാണ് ഞാൻ പറയുന്നത്. കണ്ടു നോക്ക്, അവരെ ഓർത്ത് വീഡിയോ കണ്ടു നോക്ക്. അപ്പോൾ ഞാൻ ആ കാർഡിൻ്റെ എനർജി പറയാം. ഓക്കെ, കുറച്ച് കാർഡ് എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് നമ്പേഴ്സ് ഉണ്ടാക്കാം, കാര്യങ്ങൾ ഉണ്ടാക്കാം. ഇതെല്ലാം നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. 4 ക്യാൻസർ എന്നൊരു നമ്പർ വരുന്നുണ്ട്. അതുപോലെ തന്നെ 1 എന്നൊരു നമ്പർ വരുന്നുണ്ട്.
ലിയോ എന്നൊരു സോഡിയാക് സൈൻ വരുന്നുണ്ട്. 5 എന്നൊരു നമ്പർ വരുന്നുണ്ട്. 6 എന്നൊരു നമ്പർ വരുന്നുണ്ട്. സ്കോർപിയോ എന്നൊരു സോഡിയാക് സൈൻ, പൈസസ്, അതേപോലെ തന്നെ 10 എന്നൊരു നമ്പർ, 9 എന്നൊരു നമ്പർ, പൈസസ് റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ 21 എന്നൊരു നമ്പർ വരുന്നുണ്ട്. പിന്നെ 1 വീണ്ടും റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. 8 ലിയോ എന്ന സോഡിയാക് സൈൻ വരുന്നുണ്ട്. ലിയോ ഒക്കെ റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. 6 എന്നൊരു നമ്പറും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ നമ്പറുകൾ നിങ്ങളുടെ സാഹചര്യങ്ങളോ നിങ്ങളുടെ ബന്ധത്തിലെ ഇതോ ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ നിങ്ങൾ തല്ലുകൂടിയതോ അല്ലെങ്കിൽ ഇനി ഒന്നിക്കാൻ പോകുന്നതോ അങ്ങനെ ഏതെങ്കിലും ഈ പറഞ്ഞ ഡേറ്റുകൾക്ക് പ്രാധാന്യം ഉണ്ടാകാം. സോഡിയാക് സൈൻ നിങ്ങളുടെ ആണോ എന്ന് നോക്കാം. അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തികൾക്ക് കൂടുതൽ ഇത് റെസനേറ്റ് ആകുന്നതായിരിക്കാം. ജനറൽ റീഡിംഗ് ആണെന്ന് ഞാൻ പറഞ്ഞു, ഒന്നിനെ ഫോഴ്സ് ചെയ്യേണ്ട. നിങ്ങളുടെ ഒരു വ്യക്തമായ റീഡിങ്ങോ നിങ്ങളുടെ ഗൈഡൻസോ അറിയണമെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. നമ്മൾ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും, സന്തോഷിപ്പിക്കലല്ല ഉദ്ദേശം, നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോകാം. ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തിയായിട്ട് നോ കോൺടാക്റ്റ് ആയിരിക്കാം, breakup ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ഏജ് ഡിഫറൻസ്, വിവാഹേതര ബന്ധങ്ങൾ, ട്രസ്റ്റ് ഇഷ്യൂ, ഈഗോ, പിന്നെ ജാതി മതം, അങ്ങനെ പോലെ എന്താ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണോ ഇഷ്യൂസ് വരേണ്ടത് അത്തരത്തിലുള്ള എല്ലാ ഇഷ്യൂസും നിങ്ങളുടെ ഈ ബന്ധത്തിലുണ്ടാകും. ഇപ്പോൾ നിങ്ങൾ തീർത്തും വിഷമകരമായ ഒരു അവസ്ഥയിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് വീണ്ടും ഒന്നിക്കണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കൂ. തീർച്ചയായും പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി തന്നെ തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരുന്ന് മറ്റു ജോലികളിലൊന്നും ഏർപ്പെടാതെ പൂർണ്ണ വിശ്വാസത്തോടുകൂടി കാണുകയാണെങ്കിൽ കൂടുതൽ പേർക്ക് ഇത് വർക്കാകുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കുക. വെറുതെ സമയം പോയി എന്ന് പറയണ്ട. ഓക്കെ, താല്പര്യമുണ്ടെങ്കിൽ മാത്രം കാണാം, കാരണം നമ്മുടെ ഒരു വിശ്വാസമാണ്, പരീക്ഷിക്കാൻ വേണ്ടി ചെയ്ത് നോക്കരുത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയത് ചിലപ്പോൾ അവർക്ക് പെട്ടെന്നുള്ളൊരു അവബോധം ലഭിച്ചുകൊണ്ടായിരിക്കാം. ഓക്കെ, ഈ ബന്ധം ശരിയല്ല, ഇതൊരു വിവാഹേതര ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ് എന്നൊക്കെ അവർ തിരിച്ചറിഞ്ഞതിന് ശേഷം അവരുടെ ഹാപ്പിനെസ് നോക്കിയിട്ട് അവർ ചിലപ്പോൾ മാറിപ്പോയതായിരിക്കാം. ഓക്കെ, അതിനുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. പിന്നെന്താണെങ്കിലും അവർ ഇതിൽ നിന്ന് ഇപ്പോൾ ഒരു സമയത്ത് പിൻവാങ്ങിയ ഒരവസ്ഥയാണ് ഈ കാർഡിൻ്റെ എനർജി കാര്യങ്ങളൊക്കെ വെച്ച് പറയുമ്പോൾ. ചിലപ്പോൾ അവരുടെ മുന്നിൽ ഒരുപാട് അവസരങ്ങൾ കാര്യങ്ങൾ ഇത് വീണ്ടും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ അവരതിലോട്ട് കണ്ണ് വെക്കുന്നില്ല, അല്ലെങ്കിൽ അതിലോട്ട് ഈ ഒരു സമയം ശ്രദ്ധിക്കുന്നില്ല എന്ന് തന്നെ പറയാം. ഒരു റീഅലൈൻമെൻറ്റിനുള്ള സാധ്യതകളൊക്കെ വളരെയേറെയാണ്. ചിലപ്പോൾ രണ്ടുപേരും ഈഗോ വെച്ചിരിക്കുന്നുണ്ടാകാം, വേണമെങ്കിൽ അവൻ പറയട്ടെ അല്ലെങ്കിൽ അവൾ പറയട്ടെ എന്നൊരു രീതിയിൽ. അപ്പോൾ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നത്തിന് നിങ്ങൾക്ക് വേണമെങ്കിൽ സോൾവ് ചെയ്യാൻ സാധിക്കും. കുറച്ച് പേർക്കൊക്കെ അങ്ങനെ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ.
അങ്ങനെ ചെയ്യാത്ത പക്ഷം ഇതിലെന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഒരുപാട് ഡിലേസ്, ഒരുപാട് കാലതാമസം ഈ ഒരു ബന്ധത്തിൽ വീണ്ടും നിങ്ങൾ reunion ആകുന്നതിന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം എന്താണോ അതിന് നിങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുക, നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, എന്താണ് ആ ഇഷ്യൂ എന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയുമ്പോൾ റിലേഷൻഷിപ്പ് വളരെയധികം സ്മൂത്താകും. ഓക്കെ, അല്ലെങ്കിൽ ഇതേപോലെ ഡിലേ വരും. ഇപ്പോൾ ഈ ഒരു ബന്ധത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഒട്ടും എനർജി ഇല്ല, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലായിരിക്കുന്ന ഒരു പാഷൻ ഇല്ല, ഒന്നുമില്ല. എന്താ പറയുക, ഈ ഒരു ബന്ധത്തിൽ കുറേ പേർക്കൊക്കെ ബോറടിച്ചിട്ടുണ്ടാവും. എന്നും ഇത് തന്നെ ആവർത്തിക്കുന്ന എന്നൊരു രീതിയിൽ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് പറഞ്ഞ് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടാവില്ല.
ആവശ്യങ്ങളെല്ലാം ഡിഫറെന്റ് ആയിരിക്കാം.
അപ്പോൾ അത്തരം സാഹചര്യങ്ങളുണ്ടാകാം. പിന്നെ മാത്രമല്ല, ഞാനീ പറഞ്ഞല്ലോ, ഈ ഒരു ബന്ധത്തിൽ കൂടുതലും ഇതേപോലെ തന്നെ എന്തെങ്കിലും ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് ഇതിൽ ഒരു കോൺഫ്ലിക്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. വളരെ പെട്ടെന്ന് സഡൻലി ഒരു ടവർ മൊമെന്റ് പോലെ വഴക്ക് വെക്കാനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. ഇനി മുന്നോട്ട് ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വ്യക്തി വന്നു കഴിയുമ്പോൾ നിങ്ങൾ ആ അത്തരം കോൺഫ്ലിക്റ്റുകളെ അവോയ്ഡ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾക്ക് തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണോ, ആ വ്യക്തിക്ക് അത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഇഷ്ടമല്ല, അത് പരസ്പരം നിങ്ങൾ മാനിച്ചിട്ട് ആ ബന്ധത്തിനെ നല്ലൊരു ഇതോടുകൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം ഈ സമയത്ത് പണ്ട് പറഞ്ഞൊരു കാര്യങ്ങളും ഓക്കെ ആയിരിക്കില്ല, നേരെ തിരിഞ്ഞിരിക്കുന്നൊരവസ്ഥയായിരിക്കാം. നമ്മൾ ആഗ്രഹിക്കുന്നൊരു ദിശയിലേക്ക് ആയിരിക്കില്ല അവർ ചലിക്കുന്നത്. പിന്നെ ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ എന്താ പറയുക, ഈ വ്യക്തിയായിട്ട് നിങ്ങൾ ഏജ് ഡിഫറൻസ് ഉണ്ടാകും, ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഡിഫറൻസ് ഉണ്ടാകാം. വണ്ണം കൊണ്ടാകാം, ഹൈറ്റ് കൊണ്ടാകാം, ജാതിയാവാം, മതമാവാം, അങ്ങനെ ഏതൊരു തരത്തിലുള്ള ഏജ് ഡിഫറൻസ് എല്ലാം വരാം. ഒരുപാട് ഡിഫറൻസുകൾ ഈ വ്യക്തിയായിട്ടുണ്ട്. ചിലപ്പോൾ ഇത് നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായിരിക്കാം, പിന്നെ ഇപ്പോഴായിരിക്കും നിങ്ങൾ അവരെ കണ്ടുമുട്ടുന്നത്. അല്ലെങ്കിൽ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടിനെ പോലെ നിങ്ങൾക്ക് ഈ വ്യക്തിയോടൊരു pastlife കണക്ഷൻ കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ടാകാം. ഒരുപാട് നൊസ്റ്റാൾജിയ തോന്നുന്നുണ്ടാകാം, ഒരുപാട് നിഷ്കളങ്കത ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു ബന്ധത്തിൽ പോസിറ്റീവായിട്ട് ആ വ്യക്തിയായിട്ട് നിങ്ങൾ ഒന്നിക്കാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് നോക്കിയാൽ തീർച്ചയായും ഒന്നിക്കണോ ഇത് കണ്ടു നോക്കുമെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും കാർഡ് എല്ലാം പറയുന്നത്, ഗൈഡൻസിലെല്ലാം പറയുന്നത് നിങ്ങൾ ആ വ്യക്തിയായിട്ട് ഒന്നിക്കും എന്ന് തന്നെയാണ് കേട്ടോ. പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, അതിന് സാധിക്കും നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ പറഞ്ഞു തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, തീരാത്ത പ്രശ്നങ്ങളില്ല എന്ന് മനസ്സിലാക്കുക. ഇതൊരു മേ ബി നിങ്ങളുടെ ഒരു ഡിവൈൻ love ആയിരിക്കാം, ഒരു ഹാർമണിയുള്ള ഒരു ബ്ലിസ്ഫുള്ളായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഇതിങ്ങനെ നടക്കേണ്ടതായിരിക്കാം. ഇപ്പം നിങ്ങളൊട്ടും വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുമോ വരില്ലേ, ഇതൊന്നും നിങ്ങൾക്കറിയില്ല. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാകാം. നിങ്ങളുടെ ഒരു ലോകം തന്നെ ഈ വ്യക്തിയായിട്ടുണ്ടാകാം.
നിങ്ങൾക്ക് ഒരുപാട് മാനസികമായ സന്തോഷം, ഒരു അലൈൻമെൻറ്റ്, ഒരു ഫുൾഫിൽമെൻറ്റ്, നിങ്ങൾ എന്താണ് സ്വപ്നം കണ്ടിരുന്ന ഒരു ഫാമിലിയെ പറ്റി, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ സ്വപ്നം കണ്ടിരുന്നത്, അത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. മൊത്തം ഒരു love, സപ്പോർട്ട്, ഇങ്ങനെ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് വളരെ വേഗം തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു reunion ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറയുന്നു. മാത്രമല്ല, പിന്നെ എന്താണോ നിങ്ങളുടെ ആഗ്രഹം, എങ്ങനെയായിരിക്കണം ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടത് എന്നാണോ നിങ്ങളുടെ ആഗ്രഹം, അതിനെ നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നുണ്ട്. ഇമോഷണലായിട്ടുള്ളൊരു സ്റ്റേബിലിറ്റി നിങ്ങളിലേക്ക് ഈ ഒരു ബന്ധം കാരണം വരുന്നുണ്ട്. ഒരുപാട് ലക്ഷറിയിൽ നിങ്ങൾ ഒരുപാട് കറങ്ങാൻ പോകുന്നുണ്ടാകും, ഒരുപാട് ഷോപ്പിങ്, ഫുഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ ആ ലൈഫിനെ നിങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വന്നു കഴിയുമ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്തിട്ടാണ്, അല്ലാതെയൊക്കെയാണ് നിങ്ങൾക്കിത് കിട്ടിയിരുന്നെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ആ വ്യക്തിനെ തിരികെ ലഭിക്കുന്ന സമയത്ത് യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ വേണ്ടി ഒരിക്കലും മറക്കരുത്. ഓക്കെ, ഈ ഒരു ബന്ധം കൂടുതൽ പേർക്ക് ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും, വരിക പോവാ വരിക പോവാ. പക്ഷെ പൂർണ്ണമായിട്ട് പിരിഞ്ഞു പോകാനും പറ്റില്ല രണ്ടുപേർക്കും. ഇതെന്തോ ഇങ്ങനെ കൂട്ടിമുട്ടിപ്പിക്കുന്ന പോലെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകാം, എങ്കിലും അതിൽ ഒരുപാട് സന്തോഷങ്ങളുണ്ടാകാം. തീർച്ചയായിട്ടും വേൾഡ് കാർഡൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. പോസിറ്റീവായിട്ട് തന്നെ വിചാരിക്കുക, ഇതിങ്ങനെ സംഭവിക്കേണ്ടതാണ്. നമ്മളിലേക്ക് വരുന്ന എന്തൊരു കാര്യത്തിനെ നമ്മൾ സ്വീകരിക്കുക. നമ്മൾ വേണ്ടാത്തത് വിചാരിച്ച് എനിക്ക് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് അത് ലഭിക്കാതെ വരുമ്പോഴാണ് നമുക്കൊരു ദുഃഖം വരുന്നത്. നമ്മളൊന്നും പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ നമുക്കത് ലഭിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ് വരുന്നത്. ന്യൂ ബിഗിനിങ്സ് തന്നെയാണ് കാർഡിൽ കാണിക്കുന്നത്. ഒരുപാട് പോസിബിലിറ്റീസ് ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ആ വ്യക്തിയായിട്ട് യാതൊരു തരത്തിലും ഒരു ചാൻസും ഇല്ലല്ലോ എന്ന്. പക്ഷേ അതിൽ ചാൻസസ് വരും. യൂണിവേഴ്സിൻ്റേതായ കുറേ വ്യത്യാസങ്ങൾ വരാം, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ വരാം. തീർത്തും നിഷ്കളങ്കയായ ഒരു ബന്ധത്തിലോട്ട് ഇത് വരുന്നുണ്ട്. വളരെ പെട്ടെന്ന് നിങ്ങളൊട്ടും വിചാരിക്കാതെ ആ വ്യക്തിനെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു അഡ്വഞ്ചർ, ഒരു ഓപ്പർച്യൂണിറ്റി, ഒരുപാട് സന്തോഷം കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ആ സമയത്ത് അവരൊരു ആക്ഷനോ കാര്യങ്ങളോ എടുക്കാൻ മടിച്ചിരുന്നു, ആ സമയത്ത് അവർക്ക് അതിൽ സാധിച്ചില്ലായിരുന്നു എങ്കിൽ ഈ സമയം അവർക്ക് തീർത്തും അത്തരം ഒരു കാര്യത്തിൽ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിലോട്ട് അവരൊരു ആക്ഷൻ എടുക്കുന്നുണ്ട്. മജീഷ്യൻ കാർഡാണ് വന്നിട്ട് ഒരു ആക്ഷൻ എടുക്കുന്നുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വർക്കാവുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഒരു പവർ, ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഈ ഒരു ബന്ധത്തിൽ വരുന്നുണ്ട്. നിങ്ങൾ ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കാം. യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാമെന്ന് ഞാൻ പറഞ്ഞു. ഈ ഒരു ബന്ധത്തിൽ എന്ത് തന്നെയാണ് ഒരു ക്ലാരിറ്റി വരുന്നുണ്ട്, ഒരു will power, ഒരു ഡയറക്ഷൻ കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക. എന്ത് തന്നെയാണെങ്കിലും അത് ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നു എന്ന് 100% അങ്ങ് വിശ്വസിക്കുക. വളരെ പെട്ടെന്ന് തന്നെ എത്തിക്കോളും. ഓക്കെ, ഇത് കണ്ടപ്പോൾ തന്നെ സ്വിച്ചിട്ട പോലെ വരുമെന്നല്ല കേട്ടോ പറയുന്നത്. പോസിറ്റീവായിട്ട് നല്ല രീതിയിൽ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്കത് കിട്ടും, ലഭിക്കും. പോസിറ്റീവായിട്ടിരിക്കുക, അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കാതിരിക്കുക. ഓക്കെ, പിന്നെ ഇപ്പോൾ നിങ്ങൾക്കിടയിൽ എന്തൊക്കെ തന്നെ വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു സിംഹത്തിനെ ഒരു മനുഷ്യൻ എന്താ പറയുക ഒതുക്കുന്ന പോലെ അല്ലെങ്കിൽ അതിനെ സ്നേഹിക്കുന്ന പോലെ, അത് ഉദ്ദേശിക്കുന്നത് എത്ര കഠിനമായിട്ടുള്ളൊരു ഇതാണെങ്കിലും നമുക്ക് ആ സ്ട്രെങ്ത് അതിനെ കീഴ്പ്പെടുത്താൻ നമുക്ക് സാധിക്കും. ആ വ്യക്തിനെ എല്ലാ തരത്തിലും ശാരീരികമാകാം, മാനസികമാകാം, എങ്ങനെയാണെങ്കിലും സംസാരിച്ചിട്ടും ആകാം. നിങ്ങൾക്ക് അതിനുള്ള പവറും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ ഒരു ബന്ധത്തിൽ നല്ലൊരു ഇന്നർ സ്ട്രെങ്ത് വരുന്നുണ്ട്. നല്ല രീതിയിൽ ഇതിൽ ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. മൊത്തത്തിലൊരു ഒത്തുചേരൽ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വിജയങ്ങളാണ് ഈ ഒരു ബന്ധത്തിൽ എന്ത് തന്നെയാണെങ്കിലും വരുന്നത്. ഇതുവഴി നിങ്ങൾക്ക് ഒരുപാട് പബ്ലിക് അവാർഡ്സ് കാര്യങ്ങളെല്ലാം തന്നെ ലഭിക്കുന്നുണ്ടാകാം. വിജയം, പ്രോഗ്രസ്, സെൽഫ് കോൺഫിഡൻസ് നിങ്ങൾക്ക് ഈ സമയം വളരെയധികം കൂടുന്നുണ്ടാകാം. ഇതൊക്കെയാണ് നമ്മൾ ഇത്രയും കാർഡ് എടുത്തിട്ട് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ആ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് വീണ്ടും ഒന്നിക്കണോ എന്ന ക്വസ്റ്റ്യനിൽ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇത്രയും ഇത് കണ്ടവരാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, 100% വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങളിത് കണ്ടു നോക്കൂ, നിങ്ങൾക്കിത് വർക്കാകും. ഓക്കെ, നിങ്ങൾ വിശ്വസിക്കുക ആ വ്യക്തി തിരിച്ചു വന്നു എന്ന്. മേ ബി ഒരു വട്ടം നിങ്ങൾ കണ്ടിട്ട് വർക്കായില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വീണ്ടും കണ്ടു നോക്കാം. ഒരു പ്രാവശ്യം കാണാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. വിശ്വാസത്തോടു കൂടി തന്നെ കാണാം, അത് വർക്കാവും, സംഭവിക്കും തീർച്ചയായും. ഇത്തരത്തിൽ അത് ആരെങ്കിലും വർക്കാകുന്നുണ്ടെങ്കിൽ താഴെ കമൻ്റ് അടിക്കുക. അപ്പോൾ തുടർന്ന് വീഡിയോ കാണാൻ വരുന്നവർക്കൊരു എന്താ പറയുക ഒരു മോട്ടിവേഷൻ ആകാം. അല്ലെങ്കിൽ ഇതൊന്നും ഞാൻ കാശ് കൊടുത്ത് പറഞ്ഞിടുന്ന കമൻസ് അല്ല എന്നെങ്കിലും മറ്റുള്ളവർക്ക് മനസ്സിലായിക്കോളും. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും താഴെ കമൻസിൽ മെൻഷൻ ചെയ്യാം. പിന്നെ reunion ന് വേണ്ടിയിട്ടുള്ള മറ്റ് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എല്ലാം ഇതേപോലെ ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോൾ വേണമെങ്കിലും കാണാം. ആ സമയത്ത് സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഒന്നിനെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട. താഴെയുള്ള കമൻ്റൊക്കെ വായിച്ച് നോക്കിയിട്ട് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളൊരു ഇത് കിട്ടട്ടെ. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങളുടെ ടോപ്പിക്ക് പറയാം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.